ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇറാനുമായി സുപ്രധാന കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട് ഇന്ത്യ. രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലായിരുന്നു പത്ത് വർഷത്തേക്ക് ഇരു രാജ്യങ്ങളും കരാർ ഒപ്പുവെച്ചത്. ഇന്ത്യ-ഇറാൻ ബന്ധത്തിന്റെയും പ്രാദേശിക ബന്ധത്തിന്റെയും ചരിത്ര നിമിഷമെന്നായിരുന്നു ഈ കരാറിൽ ഒപ്പുവെച്ചതിനു ശേഷം കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ അന്ന് പ്രതികരിച്ചത്. ഇന്ത്യയുടെ Indian Ports Global ലിമിറ്റഡും ഇറാന്റെ തുറമുഖങ്ങളും മാരിടൈം ഓർഗനൈസേഷനും തമ്മിലായിരുന്നു കരാർ ഒപ്പിട്ടത്. ഇതാദ്യമായാണ് ഇന്ത്യ വിദേശത്ത് ഒരു തുറമുഖം കൈകാര്യം ചെയ്യുന്നത്. ഇറാന്റെ തെക്കൻ തീരത്തുള്ള സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ചബഹാർ. ഇറാനിലെ ചബഹാർ തുറമുഖം ഗുജറാത്തിലെ കാണ്ട്ല തുറമുഖത്ത് നിന്ന് ഏകദേശം ആയിരം കിലോമീറ്ററും മുംബൈയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററും അകലെയാണ്. ചബഹാർ തുറമുഖത്തിന് രണ്ട് ടെർമിനലുകളുണ്ട്. ഒന്ന് ഷാഹിദ് കലന്തരി, രണ്ടാമത് ഷാഹിദ് ബേഷ്ടി. ഷാഹിദ് ബേഷ്ടിയുടെ ജോലിയാണ് ഇന്ത്യ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ആദ്യ കരാർ ഒപ്പിട്ടത്. രണ്ടായിരത്തി പതിനാറ് മേയിൽ പ്രധാനമന്ത്രി മോദി ഇറാൻ സന്ദർശിച്ചപ്പോൾ അഞ്ഞൂറ്റി അമ്പത് മില്യൺ ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തോടെ ഇന്ത്യയുടെ I P G L ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം ആദ്യമായി ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു. ചബഹാർ സ്ഥിതി ചെയ്യുന്നിടത്താണ് പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്നത്. പാകിസ്ഥാന്റെ ഗദ്വാർ തുറമുഖത്തിന് സമീപമാണ് ഇതെന്ന പ്രത്യേകതയുമുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന് കീഴിൽ ചൈന ഗ്വാദർ തുറമുഖം നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ചബഹാർ തുറമുഖത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയായിരുന്നു. ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യയുടെ നേരിട്ടുള്ള പ്രവേശനത്തിനുള്ള പ്രധാന മാർഗമാണ് ചബഹാർ തുറമുഖം. പാകിസ്ഥാനെ മറികടന്ന് ഇറാനിലും മധ്യേഷ്യയിലും എത്താൻ ഇന്ത്യക്ക് കഴിയുമെന്നതാണ് ചബഹാർ തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്വാദർ തുറമുഖത്തിനും ചബഹാർ തുറമുഖത്തിനുമിടയിൽ റോഡ് മാർഗം നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. അതേസമയം കടലിലൂടെയുള്ള ഈ ദൂരം ഏകദേശം നൂറ് കിലോമീറ്ററാണ്. ഗ്വാദർ തുറമുഖത്ത് ചൈനയുടെ സാന്നിധ്യമുള്ളതിനാൽ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഗുണകരമാണ്. ചബഹാർ തുറമുഖത്ത് ഇന്ത്യയുടെ സാന്നിധ്യം ചൈനയുടെയും പാകിസ്ഥാന്റെയും അണിനിരക്കലിന് ശക്തമായ മറുപടിയും നൽകുന്നുണ്ട്. എന്നാൽ ഇറാനുമായി കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ മുന്നറിയിപ്പുമായി അമേരിക്കയും രംഗത്തെത്തിയിരുന്നു. ഇറാനുമായുള്ള വ്യാപാര ഇടപാടുകൾ പരിഗണിക്കുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നായിരുന്നു അമേരിക്ക വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം നല്ലതല്ല എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അമേരിക്കയെ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടാണ് ഇറാൻ കാണുന്നത്. അമേരിക്കയാകട്ടെ ഇറാനെ ഒരു ഭീഷണിയായാണ് കാണുന്നത്. ഇറാന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുക്കുമെന്ന് കരുതുന്ന ആണവ നിലയങ്ങളും ആണവായുധങ്ങളുമാണ് അമേരിക്ക ഭയക്കുന്നതെന്നാണ് സൂചനകൾ. ഇറാനെതിരെ അമേരിക്കയും നിരവധി സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനുമായി ഏതെങ്കിലും രാജ്യം കരാർ ഉണ്ടാക്കിയാൽ അമേരിക്ക എതിർക്കുന്നതിന് കാരണം ഇതാണ്.